എടവിലങ്ങ് സരസ്വതി വിദ്യാനികേതൻ 22-ാം വാർഷികം ആഘോഷിച്ചു. എടവിലങ്ങ് സരസ്വതി വിദ്യാനികേതന്റെ 22-ാം വാർഷിക ആഘോഷം പിന്നണി ഗായിക ദുർഗാ വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു.
സദാ ബാലരൂപാപി വിഘ്നാത്രിഹന്ത്രിം മഹാദന്തിം വക്ത്രാപി പഞ്ചാസ്യമാന്യ മഹാദന്തിം വക്ത്രാപി പഞ്ചാസ്യമാന്യ വിധീന്ദ്രാദിമൃഗ്യാ.
കയറുന്നതിന് തൊട്ട് മുമ്പ് എന്നോട് പറയായിരുന്നു, എനിക്ക് കാര്യമായിട്ടൊന്നും പറയാനറിയില്ല എന്ന് പറഞ്ഞാലൊക്കെ. അപ്പം ഞാൻ മനസ്സിലോർത്തു, നല്ല ആളോടാ ചേച്ചി പറയുന്നത്. കാരണം ഓരോരുത്തർ കഴിഞ്ഞ് എൻ്റെ ഊഴം വരുമ്പോഴും എന്താ പറയണ്ടേ, സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ, ഇത് നട്ടപ്പാതിരയ്ക്ക് വിളിച്ചിട്ടൊരു പാട്ട് പാടാൻ പറഞ്ഞാലും ഒരു ഭയവുമില്ല, നമുക്ക് പാട്ട് പെട്ടെന്ന് പാടാൻ സാധിക്കും. പക്ഷെ സംസാരിക്കാൻ പറ്റുക എന്നുള്ളത് ഈ പറഞ്ഞ പോലെ എനിക്ക് അത്ര വശമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പാട്ടുകൾ പാടുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും ഈ ഒരു ചടങ്ങിൽ എന്നെ വിളിച്ചതിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് വാർഷിക ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഔപചാരികമായി പറയുകയാണ്. നമ്മുടെ ഒരുപാട് കുട്ടികൾ കലാപരിപാടികൾ നടത്തുന്നതിനായിട്ട് റെഡിയായിട്ട് ഈ ഒരു വേദിയിൽ ഈ ഒരു യോഗത്തിന് ശേഷം ഒട്ടേറെ കുഞ്ഞുമക്കൾ കലാപരിപാടികൾ നടത്തുന്നതിനായിട്ട് റെഡിയായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാർഷിക ആഘോഷം ഈ ഒരു സമയത്ത് അവർക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ളൊരു വേദിയാണല്ലേ. നമുക്ക് എല്ലാവർക്കും പാട്ട് പാടാനും നൃത്തം ചെയ്യാനും വരയ്ക്കാനും ഒക്കെ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ആ ഒരു സർഗവാസന ഏറ്റവും നല്ല രീതിയിലൊരു വേദിയിൽ അവതരിപ്പിക്കുന്നതിന് നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ തയ്യാറായിരിക്കുകയാണ്. എല്ലാ മക്കൾക്കും എല്ലാ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളും എന്നെ ഒന്ന് നോക്കുവോ? നോക്കോ? യെസ്. സ്വാഗതം പറഞ്ഞ സമയത്തും അത് കഴിഞ്ഞ് ഓരോരുത്തർ പറയുന്ന സമയത്തും കുറേ പേര് കൈയടിച്ചു. കുറച്ച്
രാമ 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 രാം ജയ രാമ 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 രാം
രാമ രാമ രാം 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 ജയ രാമ രാമ രാം രാം രാം
രാമ രാമ രാം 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 ജയ രാമ രാമ രാം രാം രാം
ദശരഥനന്ദന രാം രാം രാം
ദശരഥനന്ദന രാം രാം രാം
ദശരഥനന്ദന രാം രാം രാം
ദശരഥനന്ദന രാം രാം രാം
പശുപതി രഞ്ജന രാം രാം രാം
പശുപതി രഞ്ജന രാം രാം രാം
പാപവിമോചന രാം രാം രാം
പാപവിമോചന രാം രാം രക്ഷക രാം രാം രാം.
അനാഥ രക്ഷക രാം രാം രാം.
അനാഥ രക്ഷക രാം രാം രാം.
ആപൽ ബാന്ധവ രാം രാം രാം.
മാരുത വന്ദിത രാം രാം, മാരുതി വന്ദിത രാം രാം രാം.
രാമ രാമ
രാം ജയ രാമ രാമ രാം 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 രാം.
ദശരഥ നന്ദന രാം രാം രാം.
ദശരഥ നന്ദന രാം രാം രാം.
ദശമുഖ മർദ്ദന രാം രാം രാം.
ദശമുഖ മർദ്ദന രാം രാം രാം.
പശുപതി രഞ്ജന രാം രാം രാം.
പശുപതി രഞ്ജന രാം രാം രാം.
പാപവിമോചന രാം രാം രാം.
പാപവിമോചന രാം രാം രാം.
ಅಮ್ಮ ಸರಸ್ವತಿ ದೇವಿ ತಾಯಿ ಸರಸ್ವತಿ.
ಅಮ್ಮ ಸರಸ್ವತಿ ದೇವಿ ತಾಯಿ ಸರಸ್ವತಿ.
ಅಮ್ಮ ಸರಸ್ವತಿ ದೇವಿ ತಾಯೇ ಸರಸ್ವತಿ.
ಅಮ್ಮ ಸರಸ್ವತಿ ದೇವಿ ತಾಯೇ ಸರಸ್ವತಿ.
ವೀಣಾಪಾಣಿ ಪುಸ್ತಕಧಾರಿಣಿ ಅಮ್ಮ ಸರಸ್ವತಿ.
ವೀಣಾಪಾಣಿ ಪುಸ್ತಕ ಮಾಡುವಮ್ಮ ಸರಸ್ವತಿ.
ಸರಸ್ವತಿ.
വിദ്യാലയ സമിതി പ്രസിഡന്റ് എം കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. മാനേജർ വി ആർ ധർമ്മരാജൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. ആഘോഷങ്ങൾക്ക് മുന്നോടിയായി വിദ്യാനികേതൻ രക്ഷാധികാരി ധർമ്മരത്നമേനോൻ ഭദ്രദീപം തെളിയിച്ചു. പ്രധാന അധ്യാപിക എം ആർ അനുരൂപ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൃഷ്ണൻകുട്ടി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം M A Haridas, Sevanjali trust secretary O P Suresh, വിദ്യാലയ മാതൃസമിതി പ്രസിഡന്റ് എം എം ശ്രീമോൾ, പൂർവ്വ വിദ്യാർത്ഥി കെ എൽ അശ്വതി, രക്ഷാധികാരികളായ K R Rajendran, M K Gopalan, K P Phalgunan master, school leader Navami Naveen തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.